അപ്പോൾ അളിയന്മാരെ, നമ്മളിപ്പോഴുള്ളത് നമ്മുടെ സ്വന്തം കരുനാഗപ്പള്ളിയിലെ നമ്മുടെ സ്വന്തം കൃഷ്ണ തിയേറ്ററിലാണ്. ഒരുപാട് ഗതകാല സ്മരണകളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ karunagappally കൃഷ്ണ തിയേറ്ററിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. കൃഷ്ണ തിയേറ്റർ ഇപ്പോൾ റിനോവേഷനൊക്കെ കഴിഞ്ഞാൽ അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ഓർമ്മകളുള്ള, ഫ്രീക്കം ഭാഷയിൽ പറഞ്ഞാൽ നൊസ്റ്റു ഫീൽ ചെയ്യുന്ന ഒരു തിയേറ്ററാണ് karunagappally കൃഷ്ണ തിയേറ്റർ. പ്രത്യേകിച്ച് കരുനാഗപ്പള്ളിക്കാർക്കും പരിസര പ്രദേശത്തുള്ളവർക്കൊക്കെ ഒരുപാട് ഓർമ്മകൾ ഈ തിയേറ്റർ. കാരണം ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുള്ളൊരു തിയേറ്ററാണ്. നമ്മളൊക്കെ ഇവിടുത്തെ സ്ഥിരം സന്ദർശകരെന്ന് പറയാം. സന്ദർശകരെന്നല്ല, അന്തേവാസികളെന്ന് തന്നെ പറയാം. കാരണം നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്ഥിരമായി ക്ലാസ് കട്ട് ചെയ്ത് വരുന്നൊരു തിയേറ്ററാണത്. എന്തുകൊണ്ടാണ് ഇത് ചന്തയിലാണ്, ഒഴിഞ്ഞ ഭാഗം ചന്തയിലായതുകൊണ്ട് തന്നെ നമ്മുടെ കരുനാഗപ്പള്ളി മറ്റ് തിയേറ്ററൊക്കെ ഹൈവേയിലാണല്ലോ. മറ്റ് തിയേറ്ററിലൊക്കെ ഹൈവേയിലായതുകൊണ്ട് ഇതൊരു ചന്തയിലായതുകൊണ്ട് ക്ലാസ് കട്ട് ചെയ്ത് സ്ഥിരമായിട്ട് വന്ന് കാണാൻ പറ്റിയ തിയേറ്ററാണ് karunagappally കൃഷ്ണ തിയേറ്റർ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ വരുന്ന ഇവിടുത്തെ അന്തേവാസികൾ തന്നെയാണ്. ഇപ്പോൾ തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടങ്ങളിൽ, തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടങ്ങളിൽ ബോയ്സിലാണ് ഞാൻ പഠിച്ചത്. അന്ന് പഠിച്ച ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടുക. അപ്പോൾ നമ്മൾ സ്കൂളിൽ സമരം ഉണ്ടാകുന്ന ദിവസം മിക്കപ്പോഴും സമരം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഏത് പാർട്ടിയുടെ എസ് എഫ് ഐ ആണെങ്കിലും കെ എസ് യു ആണെങ്കിലും എ ബി വി പി ആണെങ്കിലും സമരം വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ മുന്നിൽ നിന്ന് സമരം വിളിക്കും, ആ നമ്മുടെ ഉത്തരവാദിത്വമാണ് പിന്നെ സമരം വിജയിപ്പിക്കുക. ആദ്യം ബോയ്സ് വെടിയിക്കുക. അങ്ങനെ ബോയ്സ് വിട്ടാൽ മാത്രം പോരാ, പിന്നെ നമ്മുടെ തൊട്ടപ്പുറത്ത് പെൺകിടാങ്ങളുണ്ട്, അവരെ വെടിയിക്കണം, ഗേൾസ് വെടിയിക്കണം. അങ്ങനെ ഗേൾസ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അളിയന്മാർ മോഡലുണ്ട്, അങ്ങനെ മോഡലിൽ ചെന്ന് അവിടെ വെടിയിപ്പിക്കണം. അങ്ങനെ മൂന്ന് സ്കൂളും വിട്ടതിന് ശേഷമേ നമുക്ക് നമ്മുടെ സമരം പിരിച്ചുവിടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഉത്തരവാദിത്തമുള്ളൊരു സമരമായിരിക്കും നമ്മളത്. അതിനുശേഷം ഒരു പത്തര പതിനൊന്ന് മണിക്ക് മുമ്പ് നമ്മൾ പരിപാടിയൊക്കെ ഒതുക്കിയിട്ട് നേരെ പിന്നെ തരംഗം, ടി എം ബി, കൃഷ്ണ എവിടെയാണെന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് നമ്മൾ പായും. അപ്പോൾ കൃഷ്ണയാണ് കൂടുതലും ആൾക്കാർ പെട്ടെന്ന് വരാൻ പറ്റിയ ഒരു സൗകര്യമുള്ളത്. പിന്നെ ലീലയുണ്ട്. അപ്പം അന്ന് കരുനാഗപ്പള്ളി നാല് തിയേറ്ററുകളാണുള്ളത്: തരംഗം, കൃഷ്ണ, ടി എം ബി, ലീല. അപ്പം അതിൽ മൂന്ന് തിയേറ്ററേ ഇപ്പം നിലവിലുള്ളൂ. ലീല, ഓഹ് ലീലയുടെ കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കല്ലേ, നൊസ്റ്റു, ഒരുപാട് നൊസ്റ്റുള്ള തിയേറ്ററാണ് ലീല. അപ്പോൾ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ലീലയൊക്കെ പൊളിച്ച് ഇപ്പോൾ ലീല നിൽക്കുന്ന സ്ഥലത്ത് കെ സി സെൻ്റർ എന്ന ഹൈപ്പർ മാർക്കറ്റൊക്കെ വന്ന് ആ സ്ഥലമൊക്കെ പോയി. ആ അപ്പോൾ അങ്ങനെ ഈ നാല് തിയേറ്ററിലേക്ക് നമ്മൾ ഓടിപ്പോകലുണ്ട്. പിന്നെ ലീലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ബോയ്സിലായതുകൊണ്ട് ബോയ്സിൽ ഇൻ്റർവെൽ ആകുമ്പം ലീലയിൽ ഇൻ്റർവെൽ ആവും, ലീലയിൽ ഇൻ്റർവെൽ ആകുമ്പം ബോയ്സിൽ ഇൻ്റർവെൽ ആവും. അവിടെ ഇൻ്റർവെൽ, ഇവിടെ ഇൻ്റർവെൽ, അവിടെ ഇൻ്റർവെൽ, ഇവിടെ ഇൻ്റർവെൽ. അപ്പം നമ്മൾ നേരെ ബോയ്സിൽ നിന്ന് ചാടി ലീല എടുത്ത് വരും. ലീലയുടെ ഫ്രണ്ടിൽ നിന്ന് അമ്പത് വയസ്സായി കടല വാങ്ങിക്കും, ഒരു ദിനേശ് ബീഡി വാങ്ങിക്കും. അകത്ത് കയറി വാതിൽ നിൽക്കുന്ന അമ്മാവന് ദിനേശ് ബീഡി കൊടുത്തിട്ട് നമ്മൾ അകത്ത് കയറി എല്ലാ ദിവസവും രാവിലെ മോർണിംഗ് ഷോ. നൊസ്റ്റു ഫീൽ ചെയ്ത് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
എങ്ങനെയായിരുന്നു നമ്മുടെ ഒരു സ്കൂൾ ജീവിതം. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ കൃഷ്ണ തിയേറ്റർ ഒരുപാട് ഓർമ്മകളുള്ള തിയേറ്റർ മാത്രമല്ല, നല്ല സൂപ്പർ ഹിറ്റ് പടങ്ങളൊക്കെ നൂറ്റിയൊന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമൊക്കെ ഓടിയ തിയേറ്റർ കൂടിയാണ് കൃഷ്ണ തിയേറ്റർ. ഇപ്പോൾ അത് പുതുക്കി പണിഞ്ഞ് നവീകരിച്ച് നല്ല അടിപൊളി സെറ്റാക്കിയിട്ട് ഫുൾ എ സി ആക്കി സീറ്റൊക്കെ അടിപൊളി സെറ്റാക്കിയിട്ട് ഇതാ ഇന്നു മുതൽ മെയ് പതിനാറ് മുതൽ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന പുതിയ പടത്തിൻ്റെ റിലീസോടുകൂടി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്കായി തുറന്നു വെച്ചിരിക്കുക. അപ്പം പഴയ ഓർമ്മകളൊക്കെ അന്ന് മൂട്ടകടി കൊണ്ടൊക്കെ ഇരുന്നവരൊക്കെ ഇന്ന് വന്നു എ സിക്കകത്തിരുന്നാൽ അടിപൊളിയായിട്ട് ചാരി കിടന്ന് പടം കാണാം. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോരെ. അപ്പോൾ ഇന്ന് karunagappally krishna തിയേറ്ററിൻ്റെ വിശേഷങ്ങൾ എൻ്റെ അളിയന്മാരെ ഞാൻ പങ്കുവെച്ചത്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടൂ. നമ്മുടെ കൃഷ്ണ തിയേറ്റർ വന്നിരുന്ന് ഇടിച്ച് കയറി ടിക്കറ്റ് എടുത്ത് മൂട്ടയുടെ കടി കൊണ്ട് ഇരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം. അന്ന് രണ്ട് രൂപ മൂന്ന് രൂപയൊക്കെ ടിക്കറ്റുള്ളൂ. ഇന്നിപ്പോൾ നൂറ്റി അമ്പതും നൂറ്റി നാൽപ്പതും ഒക്കെയാണ് ടിക്കറ്റ് ചാർജ്. അപ്പോൾ ഏതാണെങ്കിലും ഒരുപാട് ഓർമ്മകൾ നൽകുന്ന നമ്മുടെ തിയേറ്ററിൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. അപ്പോൾ ഈ നൊസ്റ്റു ഫീൽ ചെയ്തവരൊക്കെ നമ്മുടെ വീഡിയോക്കാരന് കമൻറ്റ് ഇടുക. പ്രത്യേകിച്ച് പത്താം ക്ലാസ്സിൽ പത്ത് എഫിൽ പഠിച്ച ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, പത്ത് എഫിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ എൻ്റെ അളിയന്മാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക, നമുക്ക് ബന്ധം പുതുക്കാം. എവിടെയൊക്കെയുള്ളവരാണ് പേരുൾപ്പെടെ ഇടണേ, എങ്കിൽ മനസ്സിലാകത്തുള്ളൂ. പിന്നെ പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന പടമാണ്. റിവ്യൂ ഒന്നും ചെയ്യാൻ നമുക്കറിയില്ല, എങ്കിലും ഒരു ഫാമിലി എൻ്റർടൈനറാണ്. അടിപൊളിയായിട്ട് അവസാനം വരെ കണ്ടുകൊണ്ടിരിക്കുക. നല്ല ഹ്യൂമറൊക്കെ ഉണ്ട്. ഒരു അളിയ അളിയ ബന്ധമുണ്ട്, അളിയനും അളിയനും തമ്മിലുള്ള ബന്ധമാണ്. അപ്പോൾ അടിപൊളിയാണ് സംഭവം, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളൊക്കെ വരിക കൃഷ്ണ തിയേറ്റർ, നമ്മുടെ പഴയ ഓർമ്മകളൊക്കെ പങ്കുവെച്ചുകൊണ്ട് വീണ്ടും കൃഷ്ണയിലേക്ക് വരൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.